ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ടൊരാത്മാവിന്റെ രോദനം. പ്രകൃതി ഭംഗിക്കപ്പുറം വയനാടൻ ചുരങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ചതിയുടെ കഥ. വയനാട്ടിലെ ലക്കിടിയിലെത്തുമ്പോൾ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടൊരു വലിയ ആൽമരം കാണാം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് വയനാടൻ കാടുകളിലൂടെ വഴി കണ്ടെത്താൻ ബ്രിട്ടീഷുകാരെ സഹായിച്ച കരിന്തണ്ടൻ എന്ന ആദിവാസി യുവാവിന്റേതാണ് ഈ ചരിത്രം. വഴി കാണിച്ചുകൊടുത്ത കരിന്തണ്ടനെ അതിന്റെ ഖ്യാതി സ്വന്തമാക്കാൻ വേണ്ടി ബ്രിട്ടീഷ് എഞ്ചിനീയർ പിന്നിൽ നിന്ന് വെടിവെച്ചു കൊന്നു. എന്നാൽ ആ ചതിക്ക് പ്രതികാരമെന്നോണം കരിന്തണ്ടന്റെ ആത്മാവ് ആ ചുരത്തിൽ തന്നെ തങ്ങിനിന്നു. ആ വഴിയിലൂടെ പോയ വാഹനങ്ങൾ തുടർച്ചയായി അപകടത്തിൽപ്പെട്ടു. ഒടുവിൽ ഒരു മന്ത്രവാദി ആ ആത്മാവിനെ ഈ ആൽമരത്തിൽ ചങ്ങലക്കിട്ടു എന്നാണ് വിശ്വാസം. ഇന്നും ആ ചങ്ങല മരത്തിനൊപ്പം വളരുന്നുണ്ടെന്നും അത് പൊട്ടിയാൽ കരിന്തണ്ടൻ വീണ്ടും വരുമെന്നും നാട്ടുകാർ ഇന്നും വിശ്വസിക്കുന്നു. മരണത്തിനു ശേഷവും അവസാനിക്കാത്ത നീതിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണോ ഈ ചങ്ങലമരം? ഈ കഥയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ. ഇതുപോലെയുള്ള കൂടുതൽ കൗതുകകരമായ കഥകൾക്കായി OruKathaNeram ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.